സ്വന്തം വീട്ടുപയോഗത്തിന് വേണ്ടിവരുന്ന പച്ചക്കറികൾ വീട്ടുവളപ്പിൽ തന്നെ കൃഷി ചെയ്യുന്നതും അതിനിടയിലൂടെ ഓരോ കഞ്ചാവ് ചെടിയും കൂടി നട്ടുപിടിപ്പിക്കുന്ന ഗ്രാമീണർ. ഇന്ന് നേപ്പാളിലെ മൂന്നാമത്തെ ദിവസം. ഇന്ന് പൊക്രയിലാണുള്ളത്. രാവിലെ 6:30 ആയപ്പോൾ തന്നെ ചായ കുടിക്കാനായി പുറത്തേക്കിറങ്ങിയപ്പോൾ ആദ്യം തന്നെ കണ്ട കാഴ്ചയാണ് ടാക്സി പെർമിറ്റുള്ള വാഹനങ്ങൾ വിനോദസഞ്ചാരികളെയും കാത്തു നിൽക്കുന്നു. ഇവിടുത്തെ ടാക്സി വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ ഈ തണുപ്പുള്ള പ്രഭാതത്തിലും ആരോഗ്യത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്ന ആളുകൾ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് റൂം ചെക്കൗട്ട് ചെയ്ത് വണ്ടിയും എടുത്ത് നേരെ പൊക്രയിലെ കാഴ്ചകൾ കാണാനായി ഇറങ്ങി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ബാർഹി തടാകമുള്ളത്. നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ തടാകത്തിനരികിലെത്തി. ഈ ഒരു തടാകത്തിലൂടെ ബോട്ട് യാത്ര ചെയ്താൽ തപോവൻ മൊണാസ്ട്രിയിലെത്താം. അതുപോലെ തന്നെ തടാകത്തിന്റെ മധ്യഭാഗത്തായി കാണുന്നത് തൽബാർഹി ക്ഷേത്രമാണ്. അങ്ങോട്ടേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോകുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ബോട്ട് സവാരിക്കുള്ള ടിക്കറ്റ് കൗണ്ടറുണ്ട്. തൽബാർഹി ക്ഷേത്രത്തിലേക്ക് പോയി തിരിച്ചു കൊണ്ടുവരുന്നതിന് 900 നേപ്പാളി രൂപയാണ് ഇവർ വാങ്ങുന്നത്. ടിക്കറ്റുമെടുത്ത് ബോട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഇവരെല്ലാവരും. ദൂരെയായി ഈ കാണുന്നത് ഹിമാലയ പർവ്വതങ്ങളുടെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇവിടുന്ന് ടിക്കറ്റുമെടുത്ത് ബോട്ടിന് വേണ്ടി കാത്തു നിന്നാൽ 1-2 മണിക്കൂർ വെറുതെ പോകും. അതുകൊണ്ട് ബോട്ട് യാത്ര സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പകരം ദൂരെ മഞ്ഞ് വീണ് കിടക്കുന്ന ഈ ഒരു മലയുടെ മനോഹരമായ കാഴ്ചകൾ കുറച്ചുകൂടി അടുത്തു നിന്ന് കാണാൻ ശരൺകോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഇവിടെയുള്ള കച്ചവടക്കാരനോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇദ്ദേഹത്തിന് ഇവിടെ ഫ്രഷ് ജ്യൂസിന്റെ കച്ചവടമാണ്. സൈക്കിളിലാണ് കച്ചവടം. ജ്യൂസിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു സെമി മാനുവൽ മെഷീനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ സൈക്കിളിൽ കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്നത് കൊണ്ടാവാം ഇങ്ങനെ. അതുപോലെ തന്നെ ഈ ഒരു പരിസരത്ത് വിനോദസഞ്ചാരികളെയും പ്രതീക്ഷിച്ചുകൊണ്ട് ധാരാളം വഴിയോര കച്ചവടക്കാരുമുണ്ട്. മാലയും കളിപ്പാട്ടങ്ങളുമാണ് കച്ചവട സാധനങ്ങളിൽ കൂടുതലും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി വണ്ടിയും എടുത്ത് നേരെ ശരൺകോട്ടിലേക്ക്. വണ്ടിയിൽ പെട്രോൾ കുറവാണ്. പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ ഒരു പമ്പിൽ വണ്ടി നിർത്തി. പെട്രോൾ അടിക്കുന്ന മെഷീന്റെ നാല് ഭാഗവും ഷട്ടർ ഇട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഇവർ എന്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായില്ല. എന്നാൽ പോകുന്ന വഴിയിൽ മിക്ക പെട്രോൾ പമ്പുകളിലെയും മെഷീനുകൾ ഇത്തരത്തിൽ ഷട്ടറിനുള്ളിലാണ് ഉള്ളത്. ഇന്നത്തെ ഇവിടുത്തെ പെട്രോളിന്റെ വില 159 രൂപ 25 പൈസയാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വെച്ച് നോക്കുമ്പോൾ 100 രൂപയ്ക്ക് താഴെയാണ് ഇവിടുത്തെ പെട്രോൾ വില. അങ്ങനെ പെട്രോളും അടിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. ഇങ്ങോട്ടുള്ള റോഡാണെങ്കിൽ നല്ല ചെങ്കുത്തായിട്ടാണ് കിടക്കുന്നത്. റോഡിന്റെ ഇരുവശത്തും ചെങ്കുത്തായി കിടക്കുന്ന ഭാഗങ്ങളിലാണ് ഇവർ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് മനോഹരമായ ഒരു കാഴ്ച കണ്ട് വണ്ടി നിർത്തി. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ ടൗണിന്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ വളരെ ദൂരെയായി കാണാം. അതുപോലെ തന്നെ ഇതിനടുത്തുകൂടി കടന്നു പോകുന്നത് സെതി റിവർ ആണ്. ഈ ഒരു നദി ഹിമാലയ പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. വലിയ ഒരു കെട്ട് വിറകുമായി ഒരാൾ നടന്നു നീങ്ങുന്നു. ഇദ്ദേഹം ഒരു പ്രത്യേക രീതിയിലാണ് വിറക് കെട്ട് ചുമന്നു കൊണ്ടുപോകുന്നത്. ഇദ്ദേഹത്തിന് നല്ല പ്രായവുമുണ്ട്. ഇതിന്റെ ഭാരം മുതുകിലും തലയിലുമായിട്ടാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഭാരമുണ്ടെന്ന് കാഴ്ചയിൽ തന്നെ അറിയാം. ഈ ഒരു ഭാഗത്തുള്ളവരെല്ലാവരും തന്നെ ഭാരം ചുമക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഇവിടെ ഒരാൾ ഗ്യാസ് കുറ്റി ചുമന്നു കൊണ്ടുവരുന്നത് ഇത്തരത്തിലാണ്. ഒരുപക്ഷെ ഈ ഒരു രീതിയിൽ ഭാരം ചുമക്കുമ്പോൾ ഈസിയായി കൂടുതൽ ഭാരം ചുമക്കാൻ പറ്റിയേക്കാം. അങ്ങനെ ഞങ്ങൾ സരങ്കോട്ടെത്തി. ഇത്ര നേരമായിട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു കട കണ്ടെത്തണം. അവസാനം ഞങ്ങളൊരു റെസ്റ്റോറന്റിലെത്തി. നല്ലൊരു വ്യൂ പോയിന്റിലുള്ള റൂഫ് ടോപ്പിലാണ് റെസ്റ്റോറന്റ്. ചെറിയൊരു റെസ്റ്റോറന്റ് ആണെങ്കിൽ പോലും ഇതിന്റെ റൂഫ് ടോപ്പിലെ കാഴ്ചകൾ അതിമനോഹരം തന്നെ. റെസ്റ്റോറന്റിന്റെ ഒരു ഭാഗത്തായി കണ്ടതാണ് റാഡിഷ് അരിഞ്ഞ് ഉണക്കാനിട്ടിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ഇത് കറിക്കും സൂപ്പിനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഉണക്കിയെടുത്താലും ഇതിന്റെ പോഷക ഗുണത്തിന് കുറവൊട്ടും വരാറില്ല. കഴിക്കാനായി ഞാനൊരു ചൗചൗ ആണ് പറഞ്ഞത്. നല്ല ചൂടോടുകൂടി തന്നെ ചൗചൗ എത്തി. നേപ്പാളികളുടെ ഒരു പ്രധാന ഭക്ഷണമാണ് ഈ ചൗചൗ. കാഴ്ചയിൽ നൂഡിൽസ് പോലെ ഇരിക്കുമെങ്കിലും ഇതൊരു ടിബറ്റൻ പാചക രീതിയിലുള്ള ഭക്ഷണമാണ്. നേപ്പാളിൽ എത്തുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണവും ഇത് തന്നെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വണ്ടിയുമെടുത്ത് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. നേപ്പാൾ ഗ്രാമങ്ങളിലെ പരമ്പരാഗത വീടുകളുടെ നിർമ്മാണം ഒരു പ്രത്യേക രീതിയിലാണ്. അത്തരത്തിലുള്ള ഒരു വീട് കണ്ട് ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ്. മണ്ണും തടിയും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള രണ്ട് നില വീട്. ഇതിന് തൊട്ടടുത്തായി തന്നെ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു ഭാഗമാണ് ഇവരുടെ അടുക്കള. മണ്ണും മരവും ചേർത്ത് നിർമ്മിക്കുന്ന വീടുകളിൽ തീപിടുത്തത്തിന് സാധ്യത കൂടുതലായതുകൊണ്ടാണ് അടുക്കളയെ വേർതിരിക്കുന്നത്. കൂടാതെ പാചക സമയത്തുണ്ടാകുന്ന പുക, ചൂട്, അഴുക്ക് എന്നിവ വീട്ടിനകത്തേക്ക് വരാതിരിക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ സംസ്കാര വിശ്വാസപ്രകാരം വളരെ ശുദ്ധിയോടെ സൂക്ഷിക്കേണ്ട ഒരിടം കൂടിയാണ് അടുക്കള. ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. വീട്ടുടമയാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന തിരക്കിലാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ കോഴിക്കൂട്. കൂടിന്റെ നിർമ്മാണവും കരിങ്കല്ലുകൊണ്ട് തന്നെയാണ്. അങ്ങനെ വീടിന്റെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഈ ഒരു വീട്ടുവളപ്പിൽ കണ്ടതാണ് കഞ്ചാവിന്റെ ചെടിയാണോ എന്നൊരു സംശയം. അങ്ങനെ വഴിയിൽ നിന്ന ഒരു ചേട്ടനോട് ഇതെന്താണെന്ന് ചോദിച്ചു. എന്റെ സംശയം തെറ്റിയില്ല, ഇത് കഞ്ചാവ് തന്നെയാണെന്നാണ് ചേട്ടന്റെ മറുപടി. ഇതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ലെന്നും ഇതിന്റെ കൃഷി തന്നെ ചേട്ടന്റെ വീട്ടിലുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
प्रॉब्लम तो नहीं है, हम खाते हैं, हम पीते हैं घर में।
അവസാനം അതിന്റെ കൃഷി കാണാൻ വേണ്ടി ഞങ്ങൾ പതിയെ ചേട്ടന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ചേട്ടന്റെ വീട്ടുവളപ്പിലെ കഞ്ചാവ് കൃഷി കാണിച്ചു തന്നു. ഇതൊരു ആയുർവേദ ഔഷധമാണെന്നാണ് ചേട്ടന്റെ വാദം.
जगह में गांजा फार्म है, आयुर्वेदिक औषधि बनता है, इसका तेल बनता है, कपड़ा बनता है, इसका लोकता होता है ना, लोकता का कपड़ा बनता है। वो आपका देश में नेता लोग पहनता है ना उस सफारी, यही चीज का तो बनता है ना।
ഇവിടെ മരം പോലെ വളർന്നു നിൽക്കുന്ന ഈ ഒരു ചെടിയാണ് നമ്മുടെ നാട്ടിൽ വിലക്കപ്പെട്ട ഔഷധ സസ്യം. ഇത് കാട് പോലെ വളർന്നു കൂടിയപ്പോൾ ഒന്ന് വെട്ടിയൊരുക്കി നിർത്തിയതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. വെട്ടിയൊരുക്കിയപ്പോൾ അധികം വന്നതെല്ലാം കൂടി ചേട്ടന്റെ വീട്ടുമുറ്റത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നതിനിടയിൽ ചേട്ടൻ ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടുമുറ്റത്ത് മുറത്തിൽ എന്തോ ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ബാഞ്ചിറ അല്ലെങ്കിൽ മിലറ്റ് എന്നൊക്കെയാണ് ഇവരിതിനെ പറയുന്നത്. ഗോതമ്പ് പോലെ തന്നെ പൊടിച്ച് ചപ്പാത്തിയായും ദോശയായും കഴിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെയാണ് കണ്ടത് ഇവരുടെ വീട്ടുമുറ്റത്ത് പലയിടങ്ങളിലായി മിലറ്റ് ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വീട്ടുമുറ്റത്ത് സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ പച്ചക്കറി കൃഷിക്ക് ഇടയിലാണെങ്കിലും ഓരോ മൂട് കഞ്ചാവ് ചെടിയും കൂടി വച്ചു പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കൃഷിയൊക്കെ കണ്ടു നടക്കുന്നതിനിടയിൽ ദൂരെയായി കണ്ടതാണ് ഇവിടെ ഒരു ഓറഞ്ചിന്റെ മരം നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പഴുത്ത് പാകമായി നിൽക്കുന്ന ഒരുപാട് ഓറഞ്ച് അതിൽ കണ്ടു. അദ്ദേഹത്തോട് അനുവാദവും ചോദിച്ച് അദ്ദേഹത്തിന്റെ പറമ്പിൽ നിന്ന് കുറച്ച് ഓറഞ്ച് പൊട്ടിച്ചു. അങ്ങനെ ഓറഞ്ചൊക്കെ പൊട്ടിച്ച് തിരികെ വന്നപ്പോഴേക്കും അദ്ദേഹം കുറച്ച് സാധനങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നു. കഞ്ചാവിൽ നിന്ന് എടുക്കുന്ന ഓയിലാണെന്നാണ് പറഞ്ഞത്. ചരസ് എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ അടുത്തിടത്തേക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് സിഗ്നലിൽ വണ്ടി നിർത്തിയപ്പോൾ കണ്ടതാണ് സിഗ്നലിന്റെ മധ്യഭാഗത്തായി ഒരു ആകാശപാത നിർമ്മിച്ചിരിക്കുന്നു. കേരളത്തിൽ ഇതുപോലൊരു ആകാശപാത അസ്ഥികൂടമായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അങ്ങനെ സിഗ്നൽ വീണതും ഞങ്ങൾ വണ്ടിയും എടുത്ത് നേരെ മുമ്പോട്ടേക്ക്. ഇവിടുന്ന് നേരെ പോകുന്നത് മുക്തേശ്വർ കേവ് കാണാനാണ്. നേപ്പാളിലെ പ്രധാനപ്പെട്ട ഒരു ഗുഹാക്ഷേത്രമാണിത്. പഴമയും ഐതിഹ്യവും നിറഞ്ഞ പുരാതനമായ ഒരു ക്ഷേത്രം. പൊക്രയിലെ നഗരമധ്യത്തിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. പ്രധാന റൂട്ടിൽ നിന്ന് കുറച്ച് പടികൾ താഴേക്കിറങ്ങിയാൽ അങ്ങോട്ടുള്ള നടപ്പാതയായി. നടപ്പാതകളിലെല്ലാം അങ്ങോട്ടുള്ള സൂചന ബോർഡുകൾ കാണാം. പാതയുടെ ഇരുവശത്തുമായി ധാരാളം കച്ചവടക്കാരുമുണ്ട്. ഏതൊരു പ്രധാന ക്ഷേത്രത്തിലും ഉള്ളതുപോലെ തന്നെ. പക്ഷേ ഇവിടെ നേപ്പാളിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെ കച്ചവടമാണ്. ക്ഷേത്രത്തിനകത്തേക്കുള്ള പ്രവേശനം പാസ് മൂലമാണ്. പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് 100 നേപ്പാളി രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഞാൻ ഇവിടുന്നൊരു ടിക്കറ്റ് എടുത്തു. ഈ കാണുന്നതാണ് അകത്തേക്കുള്ള വഴി. കൂടുതലും വിദേശീയരാണ് ഇവിടുത്തെ സന്ദർശകർ. ഈ ഒരു പടികൾ വഴി കുറച്ചു ദൂരം മുമ്പോട്ട് ചെന്നു കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കേവാണ്. പോകുന്ന വഴിക്കെല്ലാം ചുവരുകളിൽ സിമെന്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ ശില്പങ്ങൾ. അകത്തേക്ക് ഇറങ്ങുമ്പോൾ വെളിച്ചം തീരെ കുറവാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു കേവിന്റെ ചില ഭാഗങ്ങൾ സുരക്ഷയുടെ ഭാഗമായി ചില മനുഷ്യ നിർമ്മിതികളുമുണ്ട്. ഇതിനകത്തുകൂടിയുള്ള യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കേവിന്റെ അവസാനം എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ ദൂരെയായി ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗം വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. ഇനി ഇവിടെ തൊട്ടടുത്തുള്ള ഗ്രാമത്തിലെ വിശേഷങ്ങൾ കൂടി ഒന്ന് കാണണം. അങ്ങനെ വണ്ടിയും എടുത്ത് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. പോകുന്ന വഴിക്ക് വെളുത്ത താറാവിന്റെ കൂട്ടം കണ്ട് വണ്ടി നിർത്തിയതാണ്. ഇതിന്റെ തൊട്ടടുത്തായി തന്നെ ഒരു വീട് കണ്ടു. ഞാൻ ഒന്നും ആലോചിക്കാതെ നേരെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. അങ്ങനെ വീട്ടുമുറ്റത്ത് ചെന്നപ്പോൾ ഇവിടെയുമുണ്ട് ധാരാളം താറാവും കോഴിയും ഒക്കെ. വീടിന് ചുറ്റും പലയിടങ്ങളിലായി താറാവിനും കോഴിക്കുമുള്ള കൂടുകളാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഉപജീവനവും. താറാവിന്റെയും കോഴിയുടെയും മുട്ട വിറ്റ് കിട്ടുന്ന പണത്തിലാണ് ഇവർ ഉപജീവനം നടത്തുന്നത്. ഇതിനു പുറമെ രണ്ട് പശുക്കളുമുണ്ട്. മുറ്റത്തൊരടുപ്പിൽ എന്തോ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ താറാവിനുള്ള തീറ്റയാണെന്നാണ് പറഞ്ഞത്. കല്ലും മണ്ണും ഉപയോഗിച്ച് പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഇവിടെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വീടുകളാണ് കൂടുതലും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. പോകുന്ന വഴിക്ക് റോഡിനരികിൽ നിന്ന് കുറച്ചുപേർ ഓറഞ്ച് കച്ചവടം ചെയ്യുന്നു. ഇത് കണ്ടപ്പോൾ വണ്ടിയൊന്ന് നിർത്തി. ഒരു കിലോയ്ക്ക് 50 നേപ്പാളി രൂപ പറഞ്ഞപ്പോൾ ഒരു കിലോ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കവറിലാക്കിയ ഓറഞ്ച് ചെറിയൊരു ത്രാസ് ഉപയോഗിച്ച് തൂക്കി തന്നു. ഒരു കിലോയിൽ കൂടുതലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നതുകൊണ്ട് ഒറ്റ ഇരിപ്പിന് തന്നെ മൂന്നെണ്ണം അകത്താക്കി. അങ്ങനെ ഓറഞ്ചെല്ലാം കഴിച്ച് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. പോകുന്ന വഴിക്ക് ദൂരെയായി ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടു. ആ ഒരു ബ്രിഡ്ജിലേക്ക് പോകാനുള്ള വഴി ഏതാണെന്ന് കണ്ടുപിടിക്കണം. അവസാനം റോഡിലൂടെ വന്ന ഒരാളോട് വഴിയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നേരെ അങ്ങോട്ടേക്ക് നടന്നു. പ്രധാന റോട്ടിൽ നിന്ന് ഈ ഒരു മനോഹരമായ നടപ്പാത വഴി കുറച്ചു ദൂരം മുമ്പോട്ട് പോകുമ്പോഴാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് ഉള്ളത്. ഇതൊരു പ്രധാന നടപ്പാത അല്ലായിരുന്നിട്ട് പോലും എത്ര വൃത്തിയോടെയാണ് ഇത് കിടക്കുന്നത്. കുറച്ചു ദൂരം കൂടി നടന്ന് അവസാനം ഹാങ്ങിങ് ബ്രിഡ്ജിലെത്തി. ഇതിന് അത്യാവശ്യം നല്ല നീളമുണ്ട്. ഒരു നദിയുടെ കുറുകെയാണ് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരെ വാഹനങ്ങൾ പോകുന്ന റോഡ് കാണാൻ കഴിയും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ഏകദേശം സമയം 5 മണിയായി. ഇരുട്ടുന്നതിന് മുമ്പ് റൂമിലെത്തണം. ഇനി നാളെ വേണം ഇവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് ഇറങ്ങാൻ.